One, two, here we go. I'm gonna go. I'm gonna, I'm gonna go. Hey, hey, hey.
ഇതാണ് അടുത്ത് അവരെ എറിഞ്ഞത്.
എറിഞ്ഞല്ലടാ, അതെന്റെ എന്റെ നമ്മളെ ഏരിയയിൽ സ്നേഹം ഉണ്ടാ,
പിന്നെ അയ്യോ സൂപ്പർ, നമ്മളവിടുത്തെ പയ്യന്മാര് വേറെ ലെവലാണല്ലേ.
വേറെ ലെവലാണ്ടാ.
എടാ എന്റെ പൊന്നൂന് എന്നെ ഇഷ്ടപ്പെടുവോളിയാ?
എടാ നീ സൂപ്പറടാ, നീ കിടുക്കടാ, മഞ്ഞ പാന്റ് കിടുക്കടാ, സൂപ്പറാ.
കിടക്കില്ലേ?
പിന്നെ
നിനക്കറിയാല മാളു എന്നെ ചതിച്ചിട്ട് പോയി. അതുകൊണ്ട് അവിടെ ഫ്രണ്ട് ലിസ്റ്റിൽ തന്നെയാണ് ഞാൻ പൊന്നൂനെ ഇൻസ്റ്റാഗ്രാം വഴി സെറ്റാക്കിയത്.
അതെ.
അവളെയും കൊണ്ട് ഞാൻ എവിടെ ഒളിച്ചോടി പോകൂടാ?
എടാ കണ്ണാപ്പികളെ നോക്കാത്ത പെണ്ണുങ്ങൾ ഈ കേരളത്തിൽ ഇല്ലടാ.
അതുകൊണ്ട് ഇവളെ കൊണ്ട് ഞാൻ എവിടെ പോകൂടാ?
എടാ ഞാൻ നീ പേടിക്കാൻ നില്ലടാ.
ആ
നിന്റെ പൊന്നു വന്നു കഴിഞ്ഞാ പൊന്നുനെ കൊണ്ട് നേരെ നമ്മൾ ബോംബെക്ക് പോകുന്നു.
ആ ബോംബെയിൽ ആളുണ്ടോ?
ബോംബെ എത്ര അടച്ചു പൂട്ടിയിട്ടേക്കണ
അതല്ല, നിന്റെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടാന്ന്.
ഉണ്ട്.
ആരുണ്ട്?
എന്റെ സ്വന്തക്കാര് മൊത്തം ബോംബെയിലല്ലടാ.
അത് മതി, അത് മതി. പക്ഷെ വേറൊരു കാര്യമില്ല, ഈ പൊന്നൂനെ കൊണ്ട് വീട്ടിൽ കൊണ്ടുപോയാലേ എന്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടൂലടാ.
പറ. എടാ നീ എന്നെ എന്നെ അങ്ങനെ നീ കാണ, നീ അങ്ങനെ എന്നെ കാണ.
എടാ എന്ത്?
എടാ കണ്ണാപ്പി, എടാ നിനക്ക് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ ഞാൻ നിന്റെ കൂടെ കാണൂലേ?
ആ
എടാ എനിക്ക് ധാരാളം സമ്പത്തുണ്ടാ.
നിനക്കെന്തോ സമ്പത്തടാ ഉള്ളത്?
എന്റെ അമ്മ തൊഴിലുറപ്പിന് പോകുന്നുണ്ട്, എന്റെ അച്ഛൻ കൂലിപ്പണിക്ക് പോകുന്നുണ്ട്, എന്റെ വീട്ടിൽ അഞ്ച് പ്രാവുണ്ട്, ലവ് ബേഡ്സ് ഉണ്ട്, ടാങ്കില് ഗപ്പിയും സാരിയും കിടപ്പുണ്ട്.
പോന്നുണ്ട് പോന്നുണ്ട് ഉണ്ട് ഉണ്ട്, ആ സൂപ്പറായിട്ടുണ്ട്.
പിന്നെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
ആ
എന്റെ അമ്മ തൊഴിലുറപ്പും കഴിഞ്ഞ് വരുമ്പോ പാപം മേടിച്ചുകൊണ്ട് വരും.
വരുന്നുണ്ട്.
കള്ളച്ചോറ് നിന്നോണ്ടിരിക്കണ ഞാൻ ഞാൻ ആരടാ, ഞാൻ ആരടാ?
എടാ നീ സമ്പന്നനടാ.
മതിയടാ, ഞാൻ സമ്പന്നനാ, സമ്പന്നൻ.
എനിക്കത് മതിയടാ ബഡ്ഡി.
പട്ടിന്ന് വിളിച്ചാടാ പന്നി.
പട്ടീന്നല്ല, അത് മതിയടാ ബഡ്ഡി.
പിന്നെ കിട്ടിയില്ല.
അളിയാ, പക്ഷെ ഞാൻ ഈ പൊന്നൂനെ കൊണ്ടുവന്നാലേ അവിടെ ആങ്ങളമാരെങ്ങനെ എന്നെ വന്ന് ഇടിക്കൂടാ.
എടാ എന്റെ
എടാ
പൊന്നുന്റെ ആങ്ങളമാര് വന്നാ ഇടിച്ച് കിടത്തും, ഞാൻ കിടത്തും.
എടാ ചിണ്ടാപ്പി ചിണ്ടാപ്പി അടങ്ങടാ ചിണ്ടാപ്പി, കൂടാ അവിടെ cool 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 cool.
എനിക്കൊരു ട്രെയിൻ കിട്ടോ ഓടിക്കാൻ?
ഏ ട്രെയിൻ എന്തിനാ ഓടിക്കും ചിണ്ടാപ്പി? നിനക്ക് എന്തിനാ ചിണ്ടാപ്പി
എന്റെ കണ്ണാപ്പിയെ തൊട്ടാ ഒരു ചെറിയ പ്ലെയിൻ കിട്ടോ?
ട്രെയിൻ എന്തിനാ?
ചിറകുടിക്കുന്ന അവിടെ കിടക്കണം.
എന്റെ പൊന്നെ ചിണ്ടാപ്പി, നിനക്ക് എന്തിനാ ചിണ്ടാപ്പി നിനക്ക് എന്തിനാ?
വണ്ടിയറാ കൊച്ചിക്ക് മെട്രോ പില്ലർ ഇടിച്ച് തകർക്കും ഞാൻ.
ചിണ്ടാപ്പി അടങ്ങടാ അടങ്ങ.
എന്റെ
എന്താടാ ചിണ്ടാപ്പി? വലിച്ചടാ ഡേയ്, നമ്മളറിയാതെ എവിടുന്നോ എടുത്ത് വലിച്ചടാ. നീ എന്താ ഈ കാണിക്കണത്? എടാ ഞാൻ എന്തായാലും പൊന്നുമായിട്ടങ്ങ് പോവും. പിന്നെ നിന്റെ കാര്യം ഓർക്കുമ്പോഴാണ്
നീ പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാവും, ഞാൻ ആത്മഹത്യ ചെയ്യും.
നീ ആത്മഹത്യ ചെയ്യണ്ട. നിനക്ക് ഞാൻ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ലൈൻ അടിച്ച പോലെ നീ ഒരു പെണ്ണിനെ അങ്ങ് ലൈൻ അടിതാ.
എനിക്ക് പറ്റില്ല, അതിനുള്ള ബുദ്ധി എനിക്കില്ല.
ബുദ്ധി ഞാൻ പറഞ്ഞുതരാം. കൂടുതൽ ഈ കല്യാണം കഴിച്ച പെണ്ണുങ്ങളെ വളയ്ക്കാനാണ് എളുപ്പം.
അന്നെ കൈ കയറിയിരിക്കല്ലേ
ആ അതായത് അവരുടെ ഇൻസ്റ്റാഗ്രാം I D നമ്മൾ എടുക്കുന്നു, നിരന്തരം മെസ്സേജ് അയക്കുന്നു, ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ്, സുഖമാണോ? ഇവളുമാര് മെസ്സേജ് തിരിച്ചയക്കൂല. ഒരു മാസം കഴിയുമ്പോ വിചാരിക്കും ഏതോ ഒരുത്തൻ നാണം കെട്ട് അയക്കുന്നല്ലോ. അപ്പൊ അവളുമാര് തിരിച്ചയക്കും രണ്ട് എ സുഖമാണോന്ന് എന്റെ മറുപടിയാ.
രണ്ടേന്ന് വെച്ചാ ആ
നീ ആ ഏ കയറി പിടിക്കണം.
ഏയ് പിടിക്കണം.
ആ ഏ പിടിക്കാൻ അറിയാമോ?
ഞാൻ ഏഴാളാ
ആണല്ലേ, അത് മതി, നിനക്ക് പെണ്ണ് സെറ്റാവൂ.
മതിട്ടാ,
നിനക്ക് എന്റെ പൊന്നൂനെ കാണണ്ടേടാ.
എനിക്ക് കാണണം.
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വിളിച്ച എന്റെ പൊന്നു കുന്നിക്കുരു കണ്ണവൾക്ക് നോക്കണ നോട്ടം കണ്ട.
നോക്കട്ടാ.
അപ്പൊ എടാ എന്തോ അല്ലേ, പൊന്നു വരും. പൊന്നുവിനെ ഒന്ന് എനിക്ക് ഇംപ്രസ് ചെയ്യണം, ഇംപ്രസ് ചെയ്യണം.
ഏ പല്ലേക്കാണ് വരുന്നത്.
അതെന്തോ ബ്രഷല്ല, ഇംപ്രാസ്.
ബ്രഷ് വേണോന്ന് പറഞ്ഞ് എന്നാ മറ്റേ ഇതിന് അതിന് കിടക്കൊരു സംഭവമുണ്ട്.
ആ എന്താ
പെണ്ണുങ്ങൾ പെട്ടെന്ന് കോമഡിയിൽ വീഴും.
comedy വീഴുവോ?
പിന്നെ comedy എനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാം.
എനിക്ക് comedy അറിയത്തില്ലല്ലോ. ആ പറ.
സംഭവം വേറൊന്നുമില്ല, കായ് തുടങ്ങി അപ്പീൽ അവസാനിക്കുന്ന ഒരു ഒരു പേര് പറഞ്ഞാൽ മതി.
കായി തുടങ്ങി അപ്പി അവസാനിക്കുന്നത് പേരാ എന്തോന്ന്?
നീ കണ്ണാപ്പി.
അളിച്ച comedy ചെബുക്കലടിച്ച് ഞാൻ പൊട്ടിക്ക്. ഞാൻ അവക്ക് വല്ലതും മേടിക്കാൻ പോവാ.
ഡേയ്, ഇഷ്ടപ്പെട്ടൊരു കാര്യം മേടിച്ചോ.
ആ ആ You mean popcorn?
തിയേറ്ററിൽ കിട്ടുന്ന പൊരി മേടിച്ചോ. യാ കിട്ടില്ല, അതാ.
അറിയത്തില്ലല്ലേ? ആ എനിക്ക് മനസ്സിലായത്.
കണ്ണാപ്പി കണ്ണാപ്പി കണ്ണാപ്പി.
വേണ്ട ചേട്ടോ, ഇയാള് സ്കൂൾ വിട്ട് നേരെ വീട്ടിൽ പോക്കോളാം. പാർക്കിൽ ഒറ്റയ്ക്ക് വരരുത്. രക്ഷകർത്താക്കളും ഒത്തു മാത്രമേ വരാവൂ. വീട്ടിൽ പോ, അടിച്ചു വീട്ടിൽ പോ, പൊക്ക.
എടാ പോടാ പോടാ
ഓടാന്നാ അങ്കിൾ എന്ന് വിളി.
അങ്കിളാ.
പിന്നെ വയസ്സിന് മൂത്തര അങ്കിൾ തന്നെ വിളിക്കാനുള്ള.
എടാ എന്റെ നല്ല പ്രായത്തിൽ നോക്കിയായിരുന്നെങ്കിൽ നിന്നെക്കായും വലിയ മക്കൾ എനിക്കുണ്ടായേനെ.
അപ്പൊ അക്കച്ചിയാണ്, കുഴപ്പമില്ല, നോ പ്രോബ്ലം.
ആ
എന്താ സംഭവം? എന്താണ്?
കണ്ണാപ്പി വേണം.
കടുങ്കാപ്പി വേണമെങ്കിൽ ദുവാ കടയ്ക്ക് ചോദിച്ചാൽ മതി.
കടുങ്കാപ്പില്ലെന്ന് ഇൻസ്റ്റാഗ്രാമിൽ ചാറ്റ് ചെയ്ത് ഞാൻ പരിചയപ്പെട്ട എന്റെ കണ്ണാപ്പിയുടെ പൊന്നുമാണ് ഞാൻ.
പിന്നെ
പൊന്നു പൊന്നു.
പൊന്നു
കണ്ണാപ്പി അവിടെ, കണ്ണാപ്പി അവിടെ.
ഏ കണ്ണാപ്പി പിന്നെ വരും.
ഞങ്ങൾക്ക് ബോംബെക്ക് പോണെന്ന്.
ഏ അല്ല, പിന്നെ വേറൊരു കാര്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലേ, പിന്നെ അവന് വേറൊരു വിഷയമുണ്ട്.
ബോംബെക്ക്
അതുകൊണ്ട് ഇവിടെ ഏ വിഷയം വേറൊന്നുമല്ല, സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കഴിഞ്ഞാലേ മറ്റേ ഇവർ വരും, സദാനന്ദ പോലീസ് വരും.
എന്ത് വിഷയം? എന്ത് വിഷയം? എന്ത്? സദാനന്ദ പോലീസ് അതാര്?
ആ ഇവിടെ ഈ ആ സാധാരണ പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വിളിച്ചെടുത്ത് ആക്രമിക്കുന്ന
എടാ അത് സദാചാര പോലീസ്.
അത് തന്നെ.
അത് ഈ ഏരിയയിൽ വരൂല.
പിന്നെ
ദാണ്ട് അവിടെ കുറ്റിക്കാട് കണ്ടോ, അവിടെ വെള്ളം മറിച്ചിട്ടേക്കണുണ്ടോ, അതിന്റെ അടിയിലാണ് വന്നത്.
ആ ഓ
എന്നെ അടി അവന്മാരടിക്കണമെന്നറിയാം.
അപ്പൊ ഓഡീഷൻ ഒന്നല്ല, കംപ്ലീറ്റ് ആക്ടറാണ്.
അല്ല
നോ പ്രോബ്ലം.
കണ്ണാപ്പി കണ്ണാപ്പി അവിടെ, കണ്ണാപ്പി അവിടെ.
കണ്ണാപ്പി വരും വരും വരും, അടങ്ങി ഒതുങ്ങി അവിടെ. ഞാൻ ചെറുക്കതിന് പോയി മേടിച്ചു.
ഒരു കാര്യം ചെയ്യാം, കണ്ണാപ്പിക്ക് ഞാനൊരു സർപ്രൈസ് കൊടുത്താലാ?
നിങ്ങൾ എന്നെ അവനൊരു സർപ്രൈസ് ആണ്. അവിടെ പോയിരുന്ന് ഒളിച്ചു.
ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒളിച്ചിരിക്കാം.
ഓ ചെല്ല് ബാഗിൽ ചെറുക്കൻ്റെ അടുത്ത് ഞാൻ എന്തേലും പറയും, എന്താ ഉള്ള എനർജി.
എടാ എന്റെ പൊന്നു, എടാ പൊന്നുവിന്റെ സൗണ്ട് ഇവിടെ കേട്ട്, പൊന്നുവിന്റെ സൗണ്ട് ഇവിടെ കേട്ട്.
ഏ എന്റെ മക്കളിപ്പോ പോണ്ട, വേണ്ട,
എന്റെ പൊന്നുവിനെ ഞാൻ കാണട്ടെ, എന്റെ പൊന്നുവിനെ ഒന്ന് കാണിക്കോ മാമി, ഒന്ന് കാണിക്കോ മാമി. അവസാനമായിട്ട് ഞാൻ പൊന്നുവിനെ ഒന്ന് കാണട്ടോ മാമി.
എന്റെ മക്കൾ കാണണ്ട,
ഇന്നലെ കൂടെ കണ്ടാണോ മാമി പൊന്നുവിനെ ഞാൻ ഒന്ന് കണ്ടട്ടോ.
കാണടാ കാണ് പോ.
കണ്ണാപ്പി
ആര്
എടാ നിന്റെ പൊന്നുവാടാ ഞാൻ, പൊന്നു.
ഈ പൊന്നൂനെയാണോ ഞാൻ ഉറക്കൊളച്ച് വീഡിയോ കോൾ വിളിക്കണത്?
അതേടാ കള്ള.
അയ്യോ, എനിക്കിതിനെ വേണ്ട, എനിക്കിതിനെ വേണ്ട.
എന്തടാ ഒരു കുഴപ്പം? നല്ലൊരു കൊച്ചല്ലേടാ.
നല്ല കൊച്ചൊക്കെ തന്നെ, നല്ല പ്രായമുണ്ടാ ഇതിന്.
ഏ
എനിക്ക് പ്രായമുള്ളവരെ ഞാൻ എങ്ങനെ കെട്ടു?
അല്ല, നീയല്ലേ പറഞ്ഞ വീഡിയോ കോളിൽ കണ്ടെന്ന്? അപ്പോഴും അപ്പൊ നീ കണ്ടില്ലായിരുന്ന ഈ മുഖം?
അതെങ്ങനെ ഇരുട്ടത്ത് പുതപ്പ് മൂടി താണ്ട കണ്ണ് മാത്രമേ കാണൂ, പ്രായം അറിയാൻ പറ്റൂല.
പറഞ്ഞിട്ട് കാര്യമില്ല.
കണ്ണാപ്പി, നമുക്ക് പോവാ, ബോംബെക്ക് പോവാ.
ആ
അണ്ടാ അതിന് പൊക്കോളാൻ ചെയ്തിരിക്കുകയാണ്.
ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിനെ അങ്ങ് തിരിച്ചയക്കാമോ?
ആ
എടാ, തിരിച്ചയക്കാനായിട്ട് നീ ആമസോണിൽ ഓർഡർ ചെയ്ത കൊറിയർ അല്ല ഞാൻ നീ വിളിച്ചിട്ട് വന്നത്.
അല്ല,
നീ ഞാൻ നിന്നെ കൊണ്ടേ പോകൂ കണ്ണാപ്പി.
ഞാൻ പറയാം, നല്ല പ്രായമുണ്ട്, നമ്മൾ സെറ്റാവൂലെന്ന്.
തെറ്റാവത്തില്ലേ?
ആ
തെറ്റാവും. എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല കണ്ണാപ്പി, നീ വേണം.
എന്തെങ്കിലും ഒന്ന് പറഞ്ഞ മനസ്സിലായി.
നിങ്ങൾ പ്രായത്തിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് അവൻ പറയണത്.
ആ ഓ ആ പ്രായമൊന്നും ഒരു വിഷയമല്ല എൻ്റെ കണ്ണാപ്പി.
ഒരു കാര്യം ചെയ്, മാമി മാമിയുടെ വീട്ടിൽ പോ. ആ
സച്ചിൻ ടെണ്ടുൽക്കർ കെട്ടിയേക്കണത് പ്രായമുള്ള ഒരു ചേച്ചീനല്ലേ?
ആണ്
അഭിഷേക് ബച്ചൻ കെട്ടിയേക്കണത് അവരെക്കാളും പ്രായമുള്ളൊരു ചേച്ചീനല്ലേ?
ആണ്,
ഇന്നത്തെ കാലത്ത് പ്രായമൊന്നും ഒരു വിഷയമല്ലെന്ന്.
ഇതൊക്കെ അറിയാല്ലയോ?
ഫുൾ
പിന്നെ ഇങ്ങനത്തെ ഉള്ള സന്ദർഭങ്ങളിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി രണ്ട് പേര് ഞാൻ പഠിച്ചു വച്ചേക്കുമല്ലേ?
അപ്പൊ ഫുൾ സ്ക്രിപ്റ്റ് ആയിട്ട് വന്നിരിക്കുക ആശാട്ടി.
നീ ഒന്നാണ്.
ഓ
ഇതാരെന്നറിയാമോ?
ആര്?
ചിണ്ടാപ്പി. ചിണ്ടാ
ഇടിച്ചും പൊക്കോ. എന്താ എടുക്കണ്? പിച്ചാത്തി എന്തിനാണ്ട് എടുക്കണ്?
ഏ
പിച്ചാത്തി എന്തിനാണ്ട് എടുക്കണ്?
ഇത് ഭയങ്കര കുരുവായി കേട്ടോ ഞാൻ പറഞ്ഞത്.
നിന്റെ അടുത്ത് പറഞ്ഞില്ലേ നീ ആവശ്യമില്ലാത്ത ചിലപ്പോ ഇങ്ങനെയൊക്കെ ഉള്ളതിന്റെ സാധനം കാണാൻ അറിയാൻ പറ്റൂല.
നീ എങ്ങനെയും ഇതിനെ ഒന്ന് ഒഴിവാക്കണം.
ഒഴിവാക്കി തരാം.
കണ്ടോ കണ്ടോ, കത്തിയൊക്കെ കൊണ്ട് കൊല്ലാനുള്ളവരൊക്കെ തോന്നല്ലോ ദൈവമേ. ഇത് മുറുക്കാൻ ടീമടെ ആണ്ടിരുന്ന് തിന്നണാണ്ടാ.
വാടാ കണ്ണാപ്പി, വാ, ഒന്ന് മുറുക്കാടാ കള്ള, വാടാ.
ഏ
നീ ഇവിടെ ഞാൻ ഞാൻ പറയാ.
ആ നീ വരി. ആ
ഓ,
ആ കച്ചി ഈ മുറുക്കാൻ എനിക്കൂടെ തരി.
ആ നീ മുറുക്കൂടാ.
പിന്നെ ഞാൻ മുറുക്കൻ്റെ ആളല്ലേ.
പിന്നെ നീ ഇത് തകർക്കുന്ന.
ഞാൻ രാവിലെ പണിക്ക് പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് പെഗടിക്കും, അതുപോലെ മുറുക്കാൻ തിന്നും, അങ്ങനെയുള്ള വേറെ വിഷയങ്ങളൊന്നുമില്ല.
ഓ എടാ, പുകലധികം തിന്നരുത്, തല കറങ്ങുവേ.
പക്ഷെ അപ്പോൾ അതിലൊക്കെ ഒന്നും വേണ്ട.
ഏ ആ അവ അവനില്ല.
പിന്നെ ആ ചെറുക്കൻ ആ ശീലങ്ങളൊന്നുമില്ല. അവൻ അങ്ങനത്തെ ശീലങ്ങളൊന്നും ഒന്നും ഒരു പരിപാടി അവനില്ല.
നിനക്കെല്ലാ ശീലം ഉണ്ടല്ലേ?
പിന്നല്ലേ നമ്മളല്ലേ ഒരേ വൈബ്.
ചിണ്ടാപ്പിയുടെ വീടെവിടാ?
വിടുണ്ട് പണി കയറി കയറി അങ്ങ് വരെയാണല്ലോ എന്നെ മുമ്പാ
ഏ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ നീ നിന്റെ കൂടെ കൊണ്ട്
മുറുക്കാൻ ചോദിച്ചപ്പോഴേ.
നിങ്ങൾ ഇത് എങ്ങോട്ട് കയറി വരുന്ന? അവിടെ ഞാനും പോയിരിക്കുന്നു.
നീ എന്നെ നിന്റെ കൂടെ കൊണ്ടുപോയില്ലെങ്കിൽ നിന്റെ ചാറ്റ് മൊത്തം എന്റെ കയ്യിലുണ്ട്.
ആ
സോഷ്യൽ മീഡിയയിലിട്ട് ഞാൻ നാറ്റിക്കും. എന്റെ ഫോണിലുണ്ടാ അത്.
ആ ഫോൺ അടിച്ചു പൊട്ടിച്ചാ തീരാന്ന് വിഷയമല്ലേ ഉള്ളു.
അങ്ങനെ തീരൂല.
ആ
ഇതെല്ലാം കൂടെ കൂടി ട്വന്റി ഫോറിലെ ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ അടുത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. നാളെ കാലത്ത് തന്നെ പുള്ളി കൊടുക്കും. നമസ്കാരം.
ഇവിടെ വന്ന് നിക്ക്. ചുമ്മാ ഇരിങ്ങ് വന്നാണ്.
എടേ,
അയ്യോ അളിയാ,
എന്റെ കണ്ണാപ്പി അതിൽ വിട്ട് നീ എന്തെങ്കിലും
ന്യൂസിൽ പോവും. ഞാൻ ഭയങ്കരമായിട്ട് തോന്നിവാസിയെ പറഞ്ഞിട്ടുള്ളു.
ഒരു കാര്യം ചെയ്, എങ്ങനെയെങ്കിലും ഇതിനെ ഒഴിവാക്കി വിടാ.
ആ നീ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ഒഴിവാക്കണം.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമുക്കൊരു ഒരു അടവെടുക്കാം.
ആ എന്തുവാ
നിനക്കൊരു മാറാ രോഗമുണ്ടെന്ന് പറയുന്നു.
കിടുക്ക് പറ.
ഓ ഏഴ്സാണെന്ന് പറയട്ടാ.
പോടാ അവിടുന്ന്, അങ്ങനെയൊന്നും പറയരുത്.
പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ നിനക്ക് കുട്ടികൾ ഉണ്ടാവത്തില്ലെന്ന് പറയാം.
വേറെ എന്തെങ്കിലും പറ. അത് പറയാം.
അത് നല്ലതാണ്. അവിടെ മുറുക്ക് തുടങ്ങി.
അമ്മച്ചി, ആ പൊന്നൂച്ചി, ആ പൊന്നു ചേച്ചി, ആ അതായത് എനിക്ക് കെട്ടണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട് എന്റെ പൊന്നിന്.
ആ ഏ ആ ഷേ,
എനിക്ക് കൊച്ചുങ്ങളുണ്ടാവൂലല്ലോ. കണ്ടോ,
എന്തിനടാ കണ്ണാപ്പി നീ വിഷമിക്കണത്? എന്നെ കെട്ടിക്കഴിഞ്ഞാൽ നിനക്ക് കൊച്ചിന് കൊച്ചുമായി, ഭാര്യയ്ക്ക് ഭാര്യയായി.
ഒരമ്മുമ്മയ്ക്ക് അമ്മുമ്മയായി.
പോടാ അവിടുന്ന് പോടാ. എന്നെ നീ എന്തായാലും ബോംബെക്ക് കൊണ്ടുപോണം മോനെ, അല്ലാതെ നിന്നെ ഞാൻ വിടില്ല, വിടില്ല, വിടില്ല.
ഞാൻ പറയണ എനിക്ക് നിങ്ങളെ വേണ്ട. നീ പ്രായമാന്നോ അല്ല, നീ എന്തായാലും ഒന്ന് പറയണേ.
ഒരു കാര്യം ചെയ്യാം, എങ്ങനെയെങ്കിലും
ആ
എന്നെ കെട്ടാനാണെങ്കിൽ പൈസ പോലും ഇല്ല.
നമുക്കിതിനെ ഒഴി
മക്കളെ, ഇവിടെ അടുത്ത എ ടി എം എല്ലാം ഉണ്ടോടാ?
എടാ പൈസ ടീമടാ.
ആണോ?
പിന്നെ ആ
അതിനല്ലത്, പഞ്ചായത്തിന്റെ പെൻഷൻ വന്ന് കാണും. ഇതിലൊക്കെ തീ തീറ്റി പോട്ടണ്ടേ നമുക്ക്?
അപ്പൊ പെൻഷനൊക്കെ കിട്ടുന്നുണ്ടല്ലയോ?
പെൻഷൻ കിട്ടുന്നുണ്ട്.
ഓ
ഇനി ഒന്നും നോക്കാനില്ല, നേരെ എഴുതിക്കോ, കാർത്തിക ഇരുപത്തിയേഴ് വയസ്സ്.
അതങ്ങനെ ആയിരിക്കൂല, കാർത്തിയായനി എഴുപത്തിരണ്ട് വയസ്സായിരിക്കും.
എടാ ഞാൻ എൻ്റെ കൊച്ചുമോളുടെ വയസ്സാണ് പറഞ്ഞത്.
കൊച്ചുമോൾ
കൊച്ചുമോടെ പൈസ എന്തിനാ ഇവിടെ പറയണത്?
എടാ പ്രാന്ത, ഇത്രയും നാൾ നിനക്ക് മെസ്സേജ് അയച്ചോണ്ടിരുന്ന ഞാനല്ല, എൻ്റെ കൊച്ചുമോളാ.
ആ കൊച്ചുമോളാ?
ആ എടാ നീ നല്ലവനാണോ പന്നനാണോ എന്നറിയാൻ വേണ്ടിട്ട് എന്നെ പറഞ്ഞയച്ചതല്ലേ?
അപ്പൊ നിങ്ങളെന്താ ഇങ്ങോട്ട് വന്നത്? ആണോ?
ആ ആ എന്റെ കൊച്ചിനെ പറ്റിയ ചെറുക്കൻ തന്നെ നീ നല്ലവൻ,
ആണല്ലേ? അപ്പൊ എന്തോ മനസ്സിലായി എന്നെ കുറിച്ച്.
അപ്പൊ ഞാനാ
നീ വെറും പന്നൻ. പോടാ,
അപ്പൊ നമുക്കങ്ങ് വീട്ടിലോട്ട് പോയാലാ?
വീട്ടിലേക്ക് പോവാം.
വാ
എത്ര ചെറുമക്കളുണ്ട്?
രണ്ടുപേര്.
അപ്പൊ എനിക്കും സെറ്റ്.
അമ്മൂമ്മ, വാ വീട്ടിലോട്ട് വാ.
അമ്മമ്മ നിങ്ങൾക്ക് നല്ല മധുര പൊറുക്കാൻ ഞാൻ മേടിച്ചു തരും.
അയ്യോ എന്റെ മുറുക്കാന് പീടാ പോടാ.
പീഡയല്ല പോടാ ബാഞ്ഞട്ട്.
Dum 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 da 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 dum dum da.
Rega rega മഗ മദ മദ ര the the ര.